ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു മുട്ട വരട്ടിയതിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. ആദ്യം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തു. സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി അത്രയും അരിഞ്ഞത് ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലോണം വഴറ്റിയെടുത്തു. സബോള നല്ലോണം വാടി വന്നപ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തു. തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞു കഴിയുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് എടുത്താൽ നല്ല സ്വാദിഷ്ടമായ മുട്ട വരട്ടിയത് റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. Okay, thank you.